ഇസ്രായേലിന്റെ മനുഷ്യക്കുരുതിക്കെതിരെ ഓമശ്ശേരിയിൽ പൗരാവലിയുടെ നേതൃത്വത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഫലസ്തീനിന് സ്വാതന്ത്ര്യം വേണം, ഫലസ്തീനിന് നീതി വേണം. പ്രിയമുള്ളവരെ, ഓമശ്ശേരി പൗരാവലി സംഘടിപ്പിച്ച ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയില
സമാനതകളില്ലാത്ത അതിക്രൂരമായ മനുഷ്യക്കുരുതി നടത്തുന്ന ഇസ്രായേലിന്റെ ചോരക്കൊതിക്കെതിരെയും കൊടും ദുരിതമനുഭവിക്കുന്ന ഫലസ്തീനിലെ മനുഷ്യർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുമാണ് ഓമശ്ശേരിയിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചത്. പൗരാവലിയുടെ നേതൃത്വത്തിലായിരുന്നു റാലി. താഴെ ഓമശ്ശേരിയിൽ നിന്നാരംഭിച്ച റാലി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. നൂറുകണക്കിന് ആളുകളാണ് റാലിയിൽ പങ്കാളികളായത്.
മനുഷ്യൻ മനുഷ്യനായി നിലനിൽക്കാനുള്ള അവകാശം ചോദിക്കുന്ന ഭൂമിയാണ് ഫലസ്തീൻ. ഫലസ്തീൻ ജനത ഒട്ടേറെ അന്യായവും മാനുഷികവുമായ പീഡനമാണ്. കുട്ടികൾക്ക് പോലും സമാധാനമായി ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണവർ. ഇന്ന് നമുക്ക് മിണ്ടാതിരിക്കാനാവും.
അങ്ങേയറ്റം ഹീനവും നിന്ദ്യവുമായ പ്രവർത്തികളുടെ ഏറ്റവും കുടിലമായ വംശഹത്യ പദ്ധതിയുടെ ചരിത്രമാണ് ഫലസ്തീന് പറയാനുള്ളതെന്നും എല്ലാ അർത്ഥത്തിലും കൊടും യാതന അനുഭവിക്കുന്ന കൊടിയ അനീതി നേരിടേണ്ടി വന്ന രാജ്യമാണ് ഫലസ്തീനെന്നും അക്രമകാരികളായ ഇസ്രായേലിന്റെ ഹുങ്ക അവസാനിപ്പിക്കാൻ ലോകമനസാക്ഷി ഉണർന്നു വരുന്നത് ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്നും യോഗം അഭിപ്രായപ്പെട്ടു. ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾ പാലസ്തീന് അനുകൂലമായിക്കൊണ്ട് അവരുടെ പ്രയാസങ്ങൾ നെഞ്ചിലേറ്റിക്കൊണ്ട് ഇന്ന് അവർക്ക് അനുകൂലമായി നമ്മളൊരു ഐക്യദാർഢ്യ പ്രകടനം നടത്തി. ഇന്ന് നമ്മോട് അതിനോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി നമ്മൾ പ്രതിജ്ഞയെടുക്കുന്നു. നമുക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനം ഏതെല്ലാം മേഖലകളിൽ നമുക്ക് നടത്താൻ കഴിയുമോ അതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ഇനിയുള്ള നാളുകളിൽ മുന്നോട്ട് പോകാൻ തയ്യാറാവണം എന്ന് ആഹ്വാനം ചെയ്യുന്നതിൻ്റെ ഒരു സമാപനമായി, ഒരു തുടക്കമായി ഈ സമാപന സമ്മേളനത്തെ നമുക്ക് കാണേണ്ടതുണ്ട്.
സി കെ ഹുസൈൻ നിബാരി അധ്യക്ഷനായി. കെ കെ മനോജ് കുമാർ ഐക്യദാർഢ്യ പ്രമേയം അവതരിപ്പിച്ചു. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യൂനുസ് അമ്പലക്കണ്ടി ഐക്യദാർഢ്യ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ജാതി, ദേശം, വർണം എന്നൊന്നും നോക്കാതെ മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കുന്നതാണ് മനുഷ്യരായ ഞങ്ങളുടെ നിലപാട്. ഫലസ്തീൻ ജനതയുടെ സ്വാതന്ത്ര്യത്തിനും മനുഷ്യാവകാശങ്ങൾക്കും വേണ്ടി ഞങ്ങളെന്നും അവർക്കൊപ്പമുണ്ടാകും.
Anoop Kakkodi മുഖ്യ പ്രഭാഷണം നടത്തി. P A Hussain master, P K Gangadharan, P V Abdul Rahman, K K Radhakrishnan, Majeed Puthur, K K Abdullakutty, P V Hussain തുടങ്ങി നിരവധി പേർ നേതൃത്വം നൽകി. News bureau, Omassery.